വിദ്യാലയത്തിലെ കുടിവെള്ള ടാപ്പുകളും ശുചിമുറിയിലെ സാമഗ്രികളും തല്ലിത്തകർത്ത് മോഷ്ടിച്ചു. ചന്തപ്പുര ടൗൺ LP സ്കൂളിലാണ് സംഭവം. വിദ്യാലയത്തിൽ സ്ഥാപിച്ചിരുന്ന കുടിവെള്ള പൈപ്പുകളും ശുചിമുറിയിലെ ടാപ്പുകളും ഉൾപ്പെടെയുള്ള സാമഗ്രികളുമാണ് തല്ലിത്തകർത്ത് മോഷ്ടിച്ചത്. ഇന്ന് രാവിലെ സ്കൂളിലെത്തിയ അധ്യാപകരും വിദ്യാർത്ഥികളുമാണ് മോഷണ വിവരം ആദ്യം അറിഞ്ഞത്. തുടർന്ന് സ്കൂൾ അധികൃതർ കൊടുങ്ങല്ലൂർ പോലീസിൽ പരാതി നൽകി. വിദ്യാലയത്തിൽ അതിക്രമവും മോഷണവും നടത്തിയവരെ കണ്ടെത്തി കർശന നടപടി സ്വീകരിക്കണമെന്ന് വാർഡ് കൗൺസിലർ CS Sumesh ആവശ്യപ്പെട്ടു.
ദിവസമാണെന്ന് ചന്തപ്പുര ടൗൺ LP സ്കൂളിൽ 80ഓളം കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. ഏറ്റവും പഴയ സ്കൂളാണ്. ആ സ്കൂളിലെ കുറച്ച് സാമൂഹ്യവിരുദ്ധർ ഈ മുടക്ക് ദിവസങ്ങൾ നോക്കിക്കൊണ്ട് ബാത്റൂമിലെയും കുടിവെള്ളത്തിന്റെയും ഏകദേശം ഒരു 10ഓ 12ഓ ടാപ്പുകൾ വാതിൽ തല്ലിപ്പൊളിച്ചുകൊണ്ട് ടാപ്പുകൾ എടുത്തുകൊണ്ട് പോയി മോഷ്ടിക്കപ്പെട്ടു. തീർച്ചയായും ഇത്രയും കുട്ടികൾക്ക് ഇന്ന് കുടിവെള്ളവും അതുപോലെ തന്നെ ബാത്റൂമിൽ ഉപയോഗിക്കാനുള്ള വെള്ളവും കൊടുക്കാനുള്ള സംവിധാനം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. മുനിസിപ്പാലിറ്റിയിലൊക്കെ അറിയിച്ചെങ്കിൽ കൂടി അതിന്ന് അത് ആ വർക്ക് പൂർത്തീകരിക്കണമെങ്കിൽ കുറച്ച് സമയം പിടിക്കും. അതുവരെയും കുട്ടികൾക്ക് ഉപയോഗിക്കാനൊക്കെ വെള്ളം വളരെ ബുദ്ധിമുട്ടായിരിക്കും. തീർച്ചയായും ഇത്രയും സാഹചര്യങ്ങളിൽ പല ആൾക്കാരും റോഡിന്റെ പല ഭാഗങ്ങളിലും താമസിക്കുന്നുണ്ട്. പല നാടോടികളും അവർ സ്കൂളിൽ കോമ്പൗണ്ടുകളിൽ കിടക്കുകയും സ്കൂളിലെ സമയങ്ങളിൽ ചാടിക്കിടന്നുകൊണ്ടാണ് ഇത്തരം പ്രവർത്തികൾ ചെയ്തത്. തീർച്ചയായും നമുക്കിതൊരു വേദനാജനകമായിട്ടുള്ള നിമിഷമാണ്. എങ്കിൽ കൂടി നമുക്ക് എല്ലാവർക്കും അറിയാം, പല ഭാഗങ്ങളിലൊക്കെ തന്നെ ഇത്തരം മോഷ്ടിക്കൽ നടക്കുന്നുണ്ട്, ആളൊഴിഞ്ഞ വീടുകളിലൊക്കെ തന്നെ. സ്കൂൾ
കുടിവെള്ള പൈപ്പ് പൊട്ടിക്കിടക്കുന്നു. കൂടാതെ ബാത്റൂം, ഞങ്ങളുടെ ടോയ്ലറ്റിൽ ഉള്ള പൈപ്പുകളെല്ലാം നശിപ്പിക്കപ്പെട്ടിരിക്കുകയാണ് ചെയ്യുന്നത്. എത്രയും പെട്ടെന്ന് നടപടിയെടുക്കുമെന്ന് വിചാരിക്കുകയാണ്. കുട്ടികൾക്ക് കുടിവെള്ള സംവിധാനം ഒരുക്കുക എന്നത് വലിയൊരു വെല്ലുവിളി തന്നെയാണ്. ഇന്ന് കുട്ടികൾക്ക് കുടിക്കാനുള്ള വെള്ളം ഞങ്ങളുടെ കയ്യിലില്ല. എന്തായാലും ഇത് കാണുന്ന എല്ലാവരും ഉടൻ നടപടിയെടുക്കാൻ സഹായിക്കുമെന്ന്.